God bless you. പെയിന്റിന്റെ smell കിട്ടുന്നുണ്ട്. ചെല്ലോർക്ക് ചെല്ലോർക്ക് ചെല്ല്.
ഇപ്പൊ പെയിന്റ് അടിച്ചതാണോ?
പണ്ടേ നീ പറയാറുള്ളല്ലേ ഫ്ലാറ്റിന്റെ ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയാക്കണമെന്ന്, അല്ലേ? കോമയിൽ നിന്ന് നീ തിരിച്ചു വരില്ലെന്ന് പറഞ്ഞ് ഡോക്ടർമാരൊക്കെ എഴുതി തള്ളിയപ്പോൾ നിനക്കിഷ്ടപ്പെടുന്ന ഒരു വീട്ടിലേക്ക് നിന്നെ താമസം മാറ്റണമെന്ന് നമ്മൾ തീരുമാനിച്ചു. നീ ഇത്ര പെട്ടെന്ന് തിരിച്ചു വരും നമ്മൾ വിചാരിച്ചില്ല, അല്ലേ? അല്ലേ?
അതെ, മോന്റെ മുറി ദാ ലെഫ്റ്റില്.
ഡോക്ടറെ, അവനെ ഓർമ്മ വരുമോ വരുമോ എന്ന് പേടിച്ചിറക്കാനൊന്നും ഞങ്ങൾക്ക് സമയമില്ല. ഓർമ്മ കംപ്ലീറ്റ് കളയാനുള്ള മരുന്ന് ഡോക്ടർ സംഘടിപ്പിച്ചു തരണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കാനുള്ള മരുന്ന് ദേ ഇവർക്ക് കൊടുക്കണം.
നമ്മളൊരാളെ കൊല്ലാനല്ലല്ലോ നോക്കുന്നേ, അയാളുടെ മെമ്മറി കളയാനല്ലേ.
കൊല്ലാനൊന്നും നമ്മൾ നോക്കില്ലല്ലോ അല്ലേ?
ഏയ്.
ഒരു കുടുംബത്തിന്റെ സമാധാനപരമായ സഹവർത്തിത്വത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ലേ?
നിങ്ങളീ പറയുന്ന നന്മയ്ക്ക് മരുന്നുണ്ട്, പക്ഷേ മാരക സൈഡ് എഫക്റ്റാണ്.
ആ
കംപ്ലീറ്റ് മെമ്മറി അടിച്ചു പോകും. കുറ്റകൃത്യം എന്നൊക്കെ പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല. ഇവിടെ അല്ലാട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ എങ്ങാനും പിടിക്കപ്പെട്ട വല്ല ഗൂഗിൾ ചെയ്തെടുത്താണെന്ന് പറഞ്ഞേക്കണം. എന്നെ ചതിക്കാൻ നോക്കരുത്. എന്നെ എങ്ങാനും ചതിക്കാൻ നോക്കിയാ നേരത്തെ ഒന്ന് അറിയിച്ചേക്കണം. എനിക്ക് ചത്ത് കളയാതാ.
അത് ശരി.
ആ വശങ്ങൾ.
ഡേ,
ഉം.
ആ ഡോക്ടർ പറയുന്ന പോലെ മാരകമായ സൈഡ് എഫക്ട്സ് ഉള്ള മരുന്ന് അവന് കൊടുക്കണോ?
ഉം.
അവനെ വീണ്ടും കോമയിലേക്ക് തള്ളിവിടണോ? ആ സനന്ദൻ എന്തും പറയാം.
ഓ, നിങ്ങളെല്ലാം മറന്നു അല്ലേ? ഇപ്പൊ അവന്റെ സൈഡാ.
അതല്ല, അവൻ ഇനിയും വയ്യാതായ നമ്മളല്ലേ അവനെ നോക്കേണ്ടത്.
കാലം മാറി മനുഷ്യ. ഇപ്പൊ അതിനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുള്ളതാ. മക്കളുടെ തീട്ടവും മൂത്രവും കോരാൻ മാത്രമുള്ളവരല്ല മാതാപിതാക്കൾ.
എനിക്ക് ലൈസൻസൊക്കെ ഉള്ളതല്ലേ? വണ്ടി ചോദിക്കാതെ എങ്ങനെ കൈ തെളിയുന്നു?
ലക്ഷ്മി നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം പറയണതല്ല കേട്ടോ ഞാൻ. അവളാളത്ര ശരിയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നടന്നൊരു മിഠായി തല്ല ഓർമ്മയില്ല? ആരോ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മിഠായി ലക്ഷ്മി നിങ്ങളോട് പറയാണ്ട് വേറെ ആർക്ക് കൊടുത്തിട്ട് നിങ്ങൾ വയലൻ്റായത്. ഇതിനൊക്കെ ആരെങ്കിലും വയലൻ്റാവോ? ആ അടിയിട്ടിട്ട് നേരെ വന്ന് എൻ്റെ അടുത്തേക്കാ. എന്തിനാന്നറിയോ? നിങ്ങൾക്ക് കൊട്ടേഷൻ തരാനാ. നിസ്സാരക്കാരില്ല അവള്. അവളുടെ കൂടെ നിൽക്കുന്നു തോന്നിപ്പിക്കുകയെങ്കിലും ചെയ്താ ചേട്ടന് കുറച്ച് കാലം ഇവിടെയൊക്കെ സുഖമായിട്ട് ജീവിക്കാം. സ്നേഹം കൊണ്ട് പറഞ്ഞ ചേട്ടാ.
ഹലോ ബിനു, ഇത് എവിടെയാ?
ഞാൻ ഫ്ലാറ്റിലാ.
ഇതോ ബിനുവിന്റെ ഫ്ലാറ്റോ? കാണിച്ചേ. അയ്യോ, ഇതൊക്കെ മാറിപ്പോയല്ലോ. ഇതാരെങ്ങനെ മാറ്റിയേ?
ഞാൻ പറഞ്ഞിട്ടാ മാറ്റിയതെന്ന്.
ശോ, കഷ്ടായിപ്പോയി. പഴയ മെമ്മറിയൊക്കെ റീകളക്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് അല്ലേ ഇല്ലാണ്ടാക്കിയത്. എടാ ഞാൻ വിളിക്കേ.
കേരളത്തിൽ PSC test ഏറ്റവും കൂടുതൽ തവണ എഴുതിയവൻ. നിനക്ക് ഓർമ്മ കാണില്ല, പക്ഷെ എനിക്കറിയാം 39 തവണ. ഇനി എഴുതാൻ പറ്റൂല.
ഇത് ഒരപകടം പിടിച്ച കളിയാണ് കേട്ടോ.
ഒരു കുടുംബം രക്ഷിക്കാനുള്ള പരിപാടിയല്ലേ, അത് ആര് പേടിക്കണ്?
ഇത് കഴിച്ചു തുടങ്ങുമ്പോൾ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണിക്കും. അത് കാര്യമാക്കണ്ട. പിന്നെ ഒരു ദിവസം ഒരെണ്ണേ കഴിക്കാവൂ, ഒരൊറ്റ ഒരെണ്ണം. കൂടുതൽ കഴിച്ചാൽ പിന്നെ കഴിക്കാൻ ആളുണ്ടാവില്ല. ദാ തള്ളയോട്ടിയ പിള്ളക്ക് കേടില്ലല്ലോ. മറ്റേ തായ്പാസം.
കത്തണ വീട്ടിലെ ആളുന്ന വിളക്ക്.
അളിയ, പുതിയ ലുക്കാണല്ലോ.
ഇത് പഴയ ലുക്കല്ലേ? നീലിമ പഴയൊരു ഫോട്ടോ അയച്ചു തന്നു. അങ്ങനെ അതുപോലെ ചെയ്തത്.
വാ, സൂപ്പറാ.
കലക്കീല.
നല്ല രസമുണ്ട്. ബിനുചേട്ടൻ ഇതാ മാച്ച് അല്ലേ അമ്മേ?
ആ
ഓ അതെ.
ഞാൻ ഒന്ന് നടന്നിട്ട് വരാം.
ഹോ, ജസ്റ്റ് മിസ്. ഒരു സെക്കൻഡ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ബോധം കെട്ടി വീണേനെ.
എന്തിന്
അമ്മേ, ഇനി ഓർമ്മ എങ്ങനെ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവോ?
ഓർമ്മ വന്നെങ്കിൽ അവൻ നിങ്ങളെ കാണുമ്പോൾ ഇങ്ങനെയാണ് പെരുമാറുക. ഇനി ഓർമ്മ കിട്ടിയെന്ന് വിചാരിക്കുക, നമ്മുടെ കയ്യിലുള്ള മരുന്നില്ലേ അത് ഓരോന്ന് വെച്ച് അങ്ങോട്ട് കൊടുക്കുക, അതങ്ങോട്ട് മാറി കിട്ടും. എന്തിട്ട് ഇത്ര ആലോചിക്കാൻ? കൂൾ.